ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് പുതിയ പച്ചക്കറി തൈകളൊക്കെ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് വളം കൊടുക്കുന്ന വീഡിയോയാണ്. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ തൈകൾ. കുറച്ച് പാവലുണ്ട്, അതുപോലെ തന്നെ നിത്യവഴുതനയുണ്ട്, കുക്കുംബറുണ്ട്. അതിനൊക്കെ നമ്മൾ വളം കൊടുക്കാനായിട്ട് പോവുകയാണ്. അതായത് കണ്ടോ, നമ്മുടെ കുക്കുംബറിന്റെ വിത്ത് ഞാൻ ഗ്രോ ബാഗിൽ ഇട്ട് കൊടുത്തിരുന്നതാണ്. അപ്പോൾ നമ്മുടെ കുക്കുംബർ വള്ളി വീശാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഗ്രോ ബാഗിലായിട്ട് പാകി കൊടുത്തിരുന്നതാണ്. ഇതെല്ലാം തന്നെ കിളിർത്ത് നല്ല ആരോഗ്യത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊക്കെ പൂവിടാനായിട്ടും കായ പിടിക്കാനായിട്ടുമൊക്കെ വളം ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനത് ഇതിനെല്ലാം കുറച്ച് വളം ചെയ്ത് കൊടുക്കുന്ന വീഡിയോയാണിത്. നമ്മുടെ കുക്കുംബറാണ്. അതുപോലെ തന്നെ ഇത് പാവലാണ്. പാവൽ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. നിത്യവഴുതന നമുക്കിവിടെ നിത്യവഴുതന ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ വിത്ത് വീണിട്ട് കിളിർത്ത് കെട്ടിയിരിക്കുന്നതാണിത്. ഇതെല്ലാം പന്തലിലേക്ക് കയറിപ്പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ചുവട് പാവലുണ്ട്. ആ പാവൽ നമുക്ക് നിലത്താണ് കിളിർത്ത് വന്നിരിക്കുന്നത്. ഇത് എനിക്ക് പഴയ പാവലിൻ്റെ ചുവട് നിന്നിരുന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ വിത്തുകളൊക്കെ തനിയെ കിളിർത്ത് വന്നതാണ്. ഈ പാവലിൻ്റെ ചുവടും അതുപോലെ നിലത്ത് തനിയെ കിളിർത്ത് വന്നതാണ്. അപ്പം ഞാൻ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് ചാണകപ്പൊടിയും ചാരവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പാവൽ എല്ലാം തന്നെ നമുക്ക് വള്ളിയിലേക്ക് കയറി നമ്മുടെ പന്തലിലേക്ക് കയറിയിട്ടുണ്ട്. ഞാൻ വള്ളിയൊക്കെ കെട്ടി കൊടുത്ത് കയറ്റി വിട്ടിരിക്കുന്നതാണിത്. നിത്യവഴുതനയും പന്തലിലേക്ക് കയറ്റി വിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞാൻ കൊടുക്കാനായിട്ട് പോകുന്ന വളം ഇതാണ്. പച്ചക്കറി വേസ്റ്റ് എല്ലാം കൂടെ ഒരു ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് ഇട്ട് വെച്ചിരുന്നതാണ്. നമുക്ക് കുറേ ദിവസം കഴിയുമ്പോഴത്തേക്കും 3-4-5 ദിവസം കഴിയുമ്പോൾ തൊട്ടിത് ഉപയോഗിച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതിലൊരു കപ്പ് എടുത്ത് നേർപ്പിച്ച് നമുക്ക് നമ്മുടെ പച്ചക്കറി തൈകളുടെയൊക്കെ ചുവട്ടിൽ വളമായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂ പിടിക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ഇത് നമുക്ക് 5 പൈസ ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന വളമാണ്. ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റെല്ലാം ഇതുപോലെ ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് വെച്ചിട്ട് വെള്ളവും ഒഴിച്ചിട്ട് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് അത് ചീഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്ക് നേർപ്പിച്ചെടുത്ത് പച്ചക്കറി തൈകളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനൊരു കപ്പ് സ്ലറി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു 3-4 കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് നേർപ്പിച്ചെടുക്കാം.
ഞാൻ 4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തൈകളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ ബക്കറ്റിൽ വളമെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്ക് നമ്മുടെ ഈ തൈകൾക്കെല്ലാം ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. ഇതാ പാവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇത് പയറിൻ്റെ വിത്തിട്ട് കൊടുത്തിരുന്നതാണ്. അതും പയറങ്ങോട്ട് കിളിർത്ത് വന്നതേ ഉള്ളൂ. അതിലെന്തോ ഈച്ചയൊക്കെ കുത്തി അതിൻ്റെ നീരൂറ്റി കുടിച്ചതിന് ശേഷം അത് ഒരു വാട്ടമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കുംബറുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമുക്ക് പൈസ ചിലവില്ലാതെ നമ്മൾ വലിച്ചെറിയുന്ന വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന വളമാണ്. ഇതൊക്കെ നമുക്ക് ഇതുപോലെ നമ്മുടെ പച്ചക്കറി തൈകൾക്ക് നന്നായിട്ട് വളമായിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ പച്ചക്കറികളൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ നിലത്ത് നമുക്ക് കിളുത്ത് കിട്ടിയിരുന്ന പാവലിൻ്റെ തയ്യ്. അതിൻ്റെ ചുവട്ടിൽ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിനൊക്കെ ഒരു വളപ്രയോഗം ഞാൻ ചെയ്ത് കഴിഞ്ഞതാണ്. ഇതുപോലെ സ്ലറി രൂപത്തിലൊക്കെ ഉള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഇത് ഞാൻ കോവൽ ബക്കറ്റിൽ നട്ട് കൊടുത്തിരുന്നതാണ്. കോവലിൻ്റെ വള്ളിയും അതുപോലെ തന്നെ നമുക്ക് കിളിർത്ത് പന്തലിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊക്കെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ വളം നമ്മൾ ചെയ്ത് കൊടുക്കണം. അതായത് നമുക്കൊരു മത്തൻ്റെ തയ്യ് കിളിർത്ത് കിട്ടിയിരിക്കുന്നതാണിത്. ഇതും എനിക്ക് പഴയ ചുവട് മത്തനുണ്ടായിരുന്നു. അതിൻ്റെ വിത്ത് എങ്ങനെയോ ഈ ഗ്രോ ബാഗിൽ വീണ് കിട്ട് നമുക്ക് കിളിർത്ത് കിട്ടിയിരിക്കുന്നതാണിത്. അതിൻ്റെ ചുവട്ടിലും കൂടെ കുറച്ച് വളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതും പാവലിൻ്റെ ചുവടാണ്. ഇതിൻ്റെ ചുവട്ടിലും കുറച്ച് വളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങളും ഇതുപോലെ പച്ചക്കറി തൈകളൊക്കെ നട്ടു കൊടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ രീതിയിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വിഷരഹിത പച്ചക്കറികളൊക്കെ നമുക്ക് തന്നെ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.